എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീലക്ഷ്മി എം എസ് ആണ്. എന്നോടൊപ്പം കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട്. സ്വാഗതം സാർ.
നമസ്കാരം.
സാർ, നമ്മൾ പലരിലും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ് അധികം ആവുന്നതിന് മുമ്പ് തന്നെ പങ്കാളി എനിക്ക് പറ്റിയ ഒരാളല്ല എന്നൊരു തോന്നൽ ചിലർക്കെങ്കിലും ഉണ്ടാകുന്നുണ്ടല്ലോ.
ആ ആ ആ ആ ഉണ്ടാകുന്നുണ്ട് അല്ലേ?
എ- എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകുന്നത്?
ആ, അത് ഈ ഏതൊരു വിവാഹം കഴിക്കുന്ന ആളിനും കഴിക്കാൻ പോകുന്ന ആളിനും തൻ്റെ ഭാവി പങ്കാളിയെക്കുറിച്ചൊരു സങ്കല്പം ഉണ്ടാവും.
ഉം, ഉം, ഉം,
അത് പലതരത്തിലുള്ള സങ്കല്പമായിരിക്കും. അപ്പോൾ ആ സങ്കല്പത്തിന് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഈ സങ്കല്പം എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ തൻ്റെ മാതാപിതാക്കളുടെ അനുഭവങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഏഹ്, മാധ്യമങ്ങളുടെ ഒരു സ്വാധീനമാണ്. ഇന്നത്തെ കാലത്ത് മാധ്യമത്തിന് സ്വാധീനം ഇതൊക്കെയാണ്, ഇതൊക്കെ കൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ- അങ്ങനെ ആ മനസ്സ് വെച്ചിട്ട് പങ്കാളിയോട് ഇടപെടുമ്പോൾ, ഇപ്പോൾ ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞ അമ്മ അമ്മ നല്ല അടുക്കും ചിട്ടയുള്ള ഒരു അമ്മയാണ്. ആ ആ അമ്മ എല്ലാം കൃത്യമായി ചെയ്യുന്നു. അപ്പോൾ അമ്മ ആ ആ- ആ- അവരുടെ മകൻ വിവാഹം കഴിക്കുമ്പോൾ ഭാര്യയും അങ്ങനെ പ- അമ്മയെപ്പോലെ ഒരു അടുക്കും ചിട്ടയുള്ള ഒരു കുട്ടിയായിരിക്കണമെന്ന് അയാൾ ആഗ്രഹിക്കും.
ഉം.
അതിന് കുറ്റം പറയാനൊക്കത്തില്ല. അതുപോലെ തന്നെ അച്ഛന് അച്ഛൻ എപ്പോഴും കളിതമാശയൊക്കെ പറഞ്ഞ് അമ്മയോടൊക്കെ ചെന്ന് പറഞ്ഞു, അമ്മയുടെ വിഷമത്തിലൊക്കെ ഒന്ന് ഇട്ടു, ഇങ്ങനെ വരുന്ന അച്ഛനെ ആയിരിക്കും ഒരു മകൾ പ്രതീക്ഷിക്കുക ഭർത്താവിൽ. പക്ഷേ ഇത് എപ്- അതുപോലെ തന്നെ ഇങ്ങനെ ഇരിക്കുന്ന അതിൽ എപ്പോഴും ഭർത്താവ് ഉടൻ തന്നെ കല്യാണം കഴിച്ച് രണ്ട് രണ്ടാഴ്ച കഴിയുന്നതിന് മുമ്പേ ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ ആ പെൺകുട്ടി കഴിഞ്ഞു പോകും. അച്ഛനാന്നേ ഇവിടെ തമാശയും രസമൊക്കെ പറഞ്ഞ് ഉള്ള പ്രശ്നങ്ങളൊക്കെ ഒതുക്കി നടക്കുന്ന അച്ഛൻ്റെ മകള് ഈ ഈ- ഈ ഭർത്താവിൻ്റെ ഷൗട്ടിങ് കേൾക്കുമ്പോഴേ ജീവിതം പോയല്ലോ എന്ന് തീരുമാനിക്കും. അപ്പോൾ ഈ മനസ്സിലെ സങ്കല്പമാണ് പക്ഷേ ഒരു പ്രത്യേക ആണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കുന്നത്. അത് തന്നെയാണ് ഈ മാരേജിനൊക്കെ തന്നെ ഡൈവോഴ്സിനൊക്കെ തന്നെ വഴിവെക്കുന്നത് അതാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്വപ്നം, ഈ നമ്മളെ മനസ്സിൽ കാണുന്ന സ്വപ്നത്തിനനുസരിച്ച് ഒരു പങ്കാളിയെ കിട്ടാൻ യാതൊരു വഴിയില്ല. അങ്ങനെ ഏഹ്, അങ്ങനെ പെരുമാറാനും പറ്റത്തില്ല. പക്ഷേ ഓരോരുത്തർക്കും ഓരോ തരം ബലഹീനതകളും ഓരോ തരം കഴിവുകളും ഒക്കെ ഉണ്ട്, ആ പ്രത്യേകതകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ആളിനെ നമുക്ക് നമ്മുടെ മുന്നിലേക്ക് കിട്ടിയ ആളിനെ ആ, ഉൾക്കൊണ്ട്, അയാളുടെ പ്രത്യേകത ഉൾക്കൊണ്ട് അയാളെ നമുക്കനുസരിച്ച് ചില കാര്യങ്ങളൊക്കെ ചെയ്ത് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഈ ഈ ഇപ്പൊ ഇതിനകത്ത് ഏറ്റവും പ്രധാ ഏറ്റവും പ്രശ്നമായിട്ട് വരുന്നത് ഇത്തരം ആ, സങ്കല്പങ്ങൾ വെച്ച് അല്ലെ അങ്ങനെ ആക്കണം എന്നല്ലേ അങ്ങനെ ആ- ആളി മാറി വരണം എന്നുള്ള രീതിയിൽ ഇടപെടുമ്പോഴാണ് പ്രശ്നമാകുന്നത്. അപ്പോൾ നിരുപാധികം നമുക്കിഷ്ടപ്പെട്ടാൽ ബോധപൂർവം അത് അങ്ങനെ ഒരു വാശി വയ്ക്കാതെ പങ്കാളിയെ ഇടപെടുകയും ആ ആളിനെ തൻ്റെതായ ലെവലിലേക്ക് ചെറിയ ഇടപെടലുകളിലൂടെ മാറ്റിയെടുക്കാനും കഴിയും. അതിന് ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അതിനെ നമ്മുടെ വഴിയിലേക്ക് നമ്മുടെ മനസ്സനുസരിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുകയല്ല വേണ്ടിയിരിക്കുന്നത്.